നമസ്കാരം. അങ്ങനെ രാജസൂയ മഹായജ്ഞം കഴിഞ്ഞു അല്ലേ? അത് കഴിഞ്ഞിട്ടുള്ള ശിശുപാലവധം നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ശിശുപാലൻ വധിക്കപ്പെട്ട കാര്യം അവൻ്റെ സുഹൃത്തും ബന്ധുവായിട്ടുള്ള സാൽവൻ എന്ന ഭൂപതി വീരൻ അറിഞ്ഞു. അപ്പോൾ കൃഷ്ണനോട് പണ്ടേ വൈരാഗ്യമാണ്, വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ ഉള്ളവനാണ് ഈ സാൽവൻ. തൻ്റെ ശത്രുവായിട്ടുള്ള ശാർങ്ങപാണി ഭഗവാൻ കൃഷ്ണൻ മിത്രമായിട്ടുള്ള ശിശുപാലനെ വധിച്ചു എന്ന് കേട്ടപ്പോൾ അവൻ്റെ വൈരാഗ്യം പത്തിരട്ടിയായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ഇനി ആ കൃഷ്ണനെ ഈ ഭൂമുഖത്ത് വെച്ചിരിക്കാൻ പാടില്ല എന്ന ശപഥം എടുത്തിട്ട് വരികയാണ്. അവനെ അവൻ്റെ വംശത്തെയും ഏത് വിധവും ഉന്മൂലനാശം വരുത്തിയിട്ട് തന്നെ കാര്യം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ദൃഢപ്രതിജ്ഞയോടെ സാൽവൻ കാലാരിയെ ഭഗവാൻ ശിവനെ തപം ചെയ്യാനായിട്ട് കൈലാസശൈലത്തെ പ്രാപിച്ചു. വളരെ ഏകാഗ്രമായിട്ട് നിഷ്ഠയോടെ തപസ് ചെയ്യാണ്. അഗ്നിസമാനം കത്തി ജ്വലിക്കുന്ന കൊടും വെയിലത്ത് ചുറ്റും ആളി കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വലയം, തീയുടെ വലയം സൃഷ്ടിച്ചിട്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് അവൻ ഒരു വർഷം ഉറക്കവും ഭക്ഷണവും ജലപാനവും ഒന്നുമില്ലാതെ ഒക്കെ പൂർണ്ണമായിട്ട് വെടിഞ്ഞിട്ടാണ് തപസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സാലുവിൻ്റെ പഞ്ചാഗ്നി മധ്യത്തിൽ നിന്നുകൊണ്ടുള്ള കൊടും തപസ് കണ്ടിട്ട് ഭഗവാൻ സന്തുഷ്ടനായി. കുന്നിൻ മകളും ഒരുമിച്ച്, അതാരാ, പാർവതീ ദേവിയും ഒരുമിച്ചിട്ട് ഭഗവാൻ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ തപസ് മതിയാക്കിക്കോളൂ, എന്ത് വരാ വേണ്ടത്? സാലുവൻ സർവേശ്വരനായിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭക്തവത്സല, ഈ ദേവാസുര ഗന്ധർവ കിൻ പുരുഷന്മാരാലോ മനുഷ്യരാലോ പക്ഷിമൃഗാദികളാലോ മനുഷ്യനിർമ്മിതങ്ങളായിട്ടുള്ള ആയുധങ്ങളാലോ ഞാൻ വധിക്കപ്പെടരുത്, അടിയൻ വധിക്കപ്പെടരുത്. അതിനും പുറമെ നോക്കിയാൽ ആർക്കും കാണാൻ പാടില്ലാത്തതും ആകാശത്തിൽ എവിടെയും സ്വച്ഛന്തം സഞ്ചരിക്കാവുന്നതുമായിട്ടുള്ള ഒരു മായാവിമാനവും അടിയനെ തരണം, അനുഗ്രഹിച്ച് തരണം. ഇതാണ് ചോദിച്ച വരം. അങ്ങനെ സാൽവൻ ചോദിച്ച വരങ്ങൾ ഭഗവാൻ സാംബശിവൻ അവന് ദാനം ചെയ്തു. അപ്പം മയനാൽ നിർമ്മിതമായിട്ടുള്ള ഒരു മായാവിമാനം, മയൻ നിർമ്മിച്ച വേറൊരു കാര്യം നമ്മളിപ്പോൾ കേട്ടതല്ലേ ഉള്ളൂ അല്ലേ, ഇന്ദ്രപ്രസ്ഥം. അതേ മയൻ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു മായാവിമാനവും ഭഗവാൻ അവന് നൽകി. സാക്ഷാൽ ജഗത്കാരണ പുരുഷനായ ശ്രീകൃഷ്ണനാണ് അവൻ്റെ ശത്രുവെന്ന് ഭഗവാനെ മഹേശ്വരന് നന്നായിട്ടറിയാം. അപ്പോൾ ആ മഹാശൈലത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്ന ആ മഹാപർവ്വതത്തിൽ ചെന്ന് തലയിടിച്ച് അവൻ സ്വയം നശിച്ചുകൊള്ളും എന്ന് ഭഗവാൻ ചിന്തിച്ചു കഴിഞ്ഞിരിക്കണു. അപ്പം പാപികളുടെ ലക്ഷണമാണ്. എന്താ പാപികളുടെ ഒരു ലക്ഷണം പറയുക? മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരുപാട് ബുദ്ധിമുട്ടുക. അപ്പം ഇവിടെ മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കഠിന തപം ചെയ്യുകയാണ് ആര്? സാല്വൻ. എന്നിട്ട് അവനവൻ സ്വയം ഒരു കുഴിയിൽ, നാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കുഴിയിൽ ചെന്ന് പതിക്കുകയും ചെയ്യും. അങ്ങനെ വരം വാങ്ങിയിട്ട് മതോന്മത്തനായി തന്നെ ജയിക്കാൻ ഇനി ലോകത്തിൽ ആരുമില്ല എന്നുള്ള അഹങ്കാരത്തോടെ സാല്വൻ സ്വന്തം രാജ്യത്തേക്ക് പുറപ്പെട്ടു. രാജധാനിയിൽ വന്നു കയറിയ ഉടനെ ദ്വാരകയിൽ ശ്രീകൃഷ്ണനുണ്ടോ എന്നാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിരിക്കുകയാണെന്നും തിരിച്ചു വന്നിട്ടില്ല എന്നും. അവിടെ യജ്ഞം നടക്കണോണ്ട് അങ്ങോട്ട് പോയിരിക്കുകയാണല്ലോ. അങ്ങനെ ആ അറിവ് സാല്വന് കിട്ടിയപ്പോൾ ഇത് തന്നെ അവസരം എന്ന് കരുതിയിട്ട് അവ അപ്പം തന്നെ വമ്പിച്ച അക്ഷൗഹിണി പടയോടും കൂടിയിട്ട് തൻ്റെ മായാരഥാണല്ലോ, മയനുണ്ടാക്കി കൊടുത്ത രഥം മായാരഥാണ്, ആ രഥത്തിൽ ദ്വാരാവതിയെ വന്ന് ആക്രമിക്കുകയാണ്. ദ്വാരകയെ വന്ന് ആക്രമിച്ചു. അപ്പോൾ അവിടെ ബലഭദ്രനും പ്രദ്യുമ്നനും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടിയിട്ട് ഇവനോട്, ഈ സാല്വനോട് എതിർത്തു. അവരുടെ നേതൃത്വത്തിലുള്ള യാദവ സൈന്യം സാലുവിൻ്റെ സൈന്യത്തെ ഒട്ടുമുക്കാലും നശിപ്പിച്ചു. ശേഷിച്ച സൈന്യങ്ങൾ നാഥനില്ലാത്ത പട പോലെ ഛിന്ന ഭിന്നായിട്ട് പോയി. അക്ഷൗഹിണിയും പിന്തിരിഞ്ഞ് അപ്രത്യക്ഷമായി. ആ സമയം സാലുൻ എന്ത് ചെയ്തു? അവരെയെല്ലാം സ്വരുക്കൂട്ടിയിട്ട് സമർത്ഥമായിട്ടുള്ള തൻ്റെ നേതൃത്വത്തിൽ വീണ്ടും യുദ്ധം തുടർന്നു. അതോടൊപ്പം വിമാനത്തിൽ, മായാവിമാനത്തിൽ ആകാശയുദ്ധം ആരംഭിക്കുകയാണ്. ആ സമരത്തിലാണെങ്കിൽ, ആ യുദ്ധത്തിലാണെങ്കിൽ ഇരുപക്ഷക്കാർക്കും ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടോ. സാലുവിൻ്റെ അമ്പ്, സായകം അമ്പ് ഏറ്റിട്ട് പ്രദ്യുമ്നൻ മോഹാലസ്യപ്പെട്ടിട്ട് രഥത്തിൽ നിന്ന് വീണു. സാരഥി അത് കണ്ടിട്ട് തേര് തിരിച്ച് പിന്നോട്ട് ഓടിച്ചു. അതൊരു നല്ല സാരഥിയുടെ ഗുണമാണത്. ആ യുദ്ധം ചെയ്യുന്ന ആൾക്ക് തൻ്റെ യജമാനൻ അതാരായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ മനോനിലയും ശാരീരിക നിലയും അനുസരിച്ച് വേണം ഒരു നല്ല സാരഥി പ്രവർത്തിക്കാൻ. അപ്പോൾ ഇവിടെ തേര് പിന്നോട്ടെടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ മോഹാലസ്യത്തിൽ നിന്നൊക്കെ മാറി ബോധമൊക്കെ വന്നു. അപ്പോൾ കൃഷ്ണൻ്റെ പുത്രൻ തേരാളിയോട് ചോദിച്ചു, എന്താ ചെയ്തത്? യുദ്ധത്തിൽ നിന്ന് തേര് പിന്തിരിച്ച് ഓടിച്ചാൽ അത് അപമാനകരമല്ലേ? ഇപ്പം ആകെ നാണക്കേടായല്ലോ.
നാം ഭീരുക്കളെന്ന് ചൊല്ലില്ലേ, നമ്മെ ആക്ഷേപിക്കില്ലേ ആൾക്കാരെ, നീ ചെയ്തത് ശരിയായിട്ടില്ല കേട്ടോ. യദുവംശത്തിൽ ആരെങ്കിലും യുദ്ധത്തിന് മധ്യേ പിന്തിരിഞ്ഞ് ഓടിയിട്ടുള്ള ചരിത്രമുണ്ടോ? അതുകൊണ്ട് രഥം ശത്രുക്കളുടെ മധ്യേ തന്നെ അങ്ങോട്ട് കൊണ്ടുചെന്ന് നിർത്തൂ. അച്ഛനില്ലാത്ത തക്കം നോക്കിയാണ് സാല്വൻ വന്നിരിക്കുന്നത്. അച്ഛനില്ലെങ്കിലും അവനോട് ചെറുത്ത് നിൽക്കാൻ അച്ഛൻ്റെ മക്കൾ എവിടെയുണ്ടെന്ന് എനിക്ക് അവന് കാണിച്ചു കൊടുക്കണം. അത് കേട്ടിട്ട് സാരഥി ധൈര്യസമേതം രഥം ശത്രുക്കളുടെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി. സാല്വൻ, പ്രദ്യുമ്നൻ അവർ തമ്മിൽ ഭയങ്കര 27 ദിവസമാണ് അതിഘോരമായിട്ടുള്ള യുദ്ധം നടന്നെന്നാണ് പറയണത്. ആ സമയം ഇന്ദ്രപ്രസ്ഥത്തിലായിരുന്ന ഭഗവാൻ ഇന്ദീവരാക്ഷൻ ശ്രീകൃഷ്ണൻ വന്നു. അതെങ്ങനെയാ? അദ്ദേഹം ചില ദുർനിമിത്തങ്ങൾ കാണുകയാണ്. അങ്ങനെ പെട്ടെന്ന് ധർമ്മപുത്ര ആദികളോടൊക്കെ യാത്രയും ചൊല്ലിയിട്ട് ദ്വാരകയിലേക്ക് തിരിച്ചു. രാജധാനിയിൽ വന്നപ്പോൾ അദ്ദേഹം കണ്ടതെന്താ? ഈ സാൽവനും പ്രദ്യുമ്നനും തമ്മിൽ നടക്കുന്ന ഉഗ്ര പോരാട്ടമാണ്. അങ്ങനെ പുത്രനെ പുറകോട്ട് മാറ്റി കൃഷ്ണനായി പിന്നെ സാൽവനോട് നേരിട്ടത്. താൻ അന്വേഷിച്ചു വന്ന കള്ളൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷത്തോടെ സാൽവൻ ഒരു വലിയ ഗദയെടുത്തിട്ട് ഗരുഡവാഹനൻ്റെ ശ്രീകൃഷ്ണൻ്റെ നേർക്ക് എറിഞ്ഞു. കൃഷ്ണൻ അത് തവിടുപൊടിയാക്കി. പിന്നെയോ ഒരു ദിവ്യ സായകം, ഒരു ദിവ്യ അമ്പ് മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് സാൽവൻ്റെ നേർക്ക് തൊടുത്തുവിട്ടു. അത് ഖണ്ഡിച്ചുകൊണ്ട് സാൽവൻ ഒരു മായാവിശിഖത്താൽ വാസുദേവൻ്റെ ഇടത് കയ്യിലിരിക്കണ കൗമോദകം എന്നിട്ടുള്ള ആ ഭഗവാന്റെ ഗദയുടെ പേരാണ് കൗമോദകം, ആ ഗദയെ താഴെ വീഴ്ത്തി. ഹേ യാദവ, അതിയോഗ്യനായിരിക്കുന്ന ശിശുപാലനെ നീ ചതിച്ചു കൊന്നു. ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് നേരിട്ട് യുദ്ധം ചെയ്യുക. അരനാഴിക കൊണ്ട് നിന്നെ ഞാൻ അന്തപുരത്തിലയക്കും. നിന്റെ സിംഹാസനത്തിലിരുന്ന് ഇനി വാഴാൻ പോകുന്നവൻ ഈ സാൽവനായിരിക്കും എന്ന് അവൻ വളരെ അഹങ്കാരത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അത് കേട്ട് കൃഷ്ണൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ലോകജേതാവേ, ഇന്ദ്രസിംഹാസനത്തിന് അർഹനായിട്ടുള്ള നിനക്ക് ദ്വാരകയിലെ ഈ നിസ്സാര സിംഹാസനത്തിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? പിന്നെ ഒരു കാര്യം, അന്ധകപുരത്തിലേക്ക് ഞാൻ പോകുമ്പോൾ നിന്നെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവിടെ നരകത്തിൽ കിടക്കുന്നവർക്ക് ദാസ്യവേല ചെയ്യാൻ ആളില്ല അത്രേ. നീയേ യുദ്ധം ചെയ്യുകയാണെങ്കിൽ യുദ്ധം ചെയ്യുക, ആത്മപ്രശംസയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. നാക്കിൻ്റെ ശൗര്യം ആയുധത്തിൽ കാണട്ടെ എന്ന് പറയുകയാണ് ഭഗവാൻ. അങ്ങനെ കൃഷ്ണൻ നോക്കി നിൽക്കെ സാൽവൻ പെട്ടെന്ന് അങ്ങോട്ട് അപ്രത്യക്ഷനായി.
അങ്ങനെ ഭഗവാൻ ശിവൻ നൽകിയ മായാവിമാനത്തിൽ കയറിയിട്ട് അവൻ മാനത്തിൽ മറഞ്ഞു. തത്സമയം ഒരു ബാലൻ ഭഗവാന്റെ മുന്നിൽ വന്ന് സങ്കടത്തോടെ പറയുകയാണ്, അന്തപുരത്തിൽ നിന്നും അവിടുത്തെ അമ്മ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ വന്നത്. നിന്തിരുവടിയുടെ അച്ഛനെ സാല്വൻ ബന്ധിച്ചു കൊണ്ടുപോയി. അമ്മ കിടന്ന് കരയാണ്. അപ്പോൾ ബലഭദ്രൻ, പ്രദ്യുമ്നൻ, സാമ്പൻ, സാത്യകി, ഉദ്ധവരെ മുതലായ മഹാരഥന്മാരുടെ മധ്യത്തിൽ നിന്ന് പിതാവിനെ, അച്ഛനെ സാല്വൻ ബന്ധിച്ചു കൊണ്ടുപോവുകയെ എന്ന സംശയം ഭഗവാൻ അത് തോന്നി ഭഗവാന്റെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ടാണോ ഇവിടുന്ന് അവൻ മറഞ്ഞത്? ഇതെങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഭഗവാനിൽ ഉണ്ടായത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കവേ ആകാശത്തിലെ ഒരു വാണി അശരീരി പോലെ കേൾക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഭഗവാൻ മേൽപോട്ട് നോക്കിയപ്പോൾ തൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് സാല്വൻ ആകാശത്ത് നിൽക്കുക. എടാ കള്ള, നിൻ്റെ അച്ഛനെ ഞാനിപ്പോൾ ഈ നിമിഷം വധിക്കും. നീ കണ്ണു തുറന്ന് നോക്കി നിൽക്ക്. സ്വന്തം അച്ഛനെ മറ്റൊരുത്തൻ വധിക്കുന്നത് നിർലജ്ജനായിട്ട് നോക്കി നിൽക്കുന്ന പുത്രൻ പുത്രനാണോടാ? നീ കണ്ണു തുറന്ന് കാണടാ എന്ന് പറയുകയാണ്. എന്നിട്ട് എന്താ ചെയ്തത്? സാല്വൻ തൻ്റെ വാളെടുത്ത് വസുദേവരെ വെട്ടി കഷ്ണാക്കി താഴ്ത്തിട്ടു. സർവജ്ഞനായിട്ടുള്ള ഭഗവാൻ സ്തബ്ധനായി നിന്നു പോവുകയാണ് അവിടെ. അച്ഛൻ വെട്ടിമുറിക്കപ്പെട്ട അച്ഛൻ്റെ ആ മൃത ശരീരം ഉണ്ടല്ലോ, അത് മുമ്പിൽ കിടന്നിങ്ങനെ പിടയ്ക്കുക. പെട്ടെന്ന് കൃഷ്ണൻ്റെ ഉൾക്കമലത്തിൽ, ഉള്ളത്തിലെ ജ്ഞാനബോധം ഉദിക്കുകയാണ്. നമുക്കൊന്നും ഉദിക്കാത്തത് അതാണ്. ഈ ഭഗവാനും നമ്മളും ഒക്കെ തമ്മിൽ വ്യത്യാസം എവിടെയാണ് സംഭവിക്കുന്നത്? മായ നമ്മളെ മൂടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റണില്ല. പക്ഷേ ഭഗവാന്മാർക്ക്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈശ്വരൻ എന്ന നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്ന അർത്ഥമല്ലാതെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ 6 ഗുണങ്ങളുടെ അധിപനാണ്. ഏതൊക്കെയാണ് ഈ 6 എണ്ണം? ഐശ്വര്യം, വീര്യം, യശസ്, സമ്പത്ത്, ജ്ഞാനം, നിർമ്മമത്വം. ഈ ഗുണങ്ങളുടെയൊക്കെ അധിപനാണ് ഭഗവാൻ. അപ്പോൾ ഈ ഭഗവാനായിട്ടുള്ള ആളുകൾക്ക്, വ്യക്തികൾക്ക് ഈ മായയെ ഖണ്ഡിക്കാൻ പെട്ടെന്ന് സാധിക്കും. അപ്പോൾ അതാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനെ സംഭവിച്ചത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ ജ്ഞാനബോധം ഉദിക്കുകയാണ്. വെറും മായ. അതോടുകൂടിയിട്ട് ആ മൃത പിണ്ഡവും തിരോഭൂതായി എന്ന് വെച്ചാൽ അവിടുന്ന് അച്ഛൻ്റെ ആ മൃതശരീരം അവിടുന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ മനസ്സിലായി അത് മായയായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ അതപ്പോൾ തന്നെ മായയാണ്. ഭഗവാന്റെ തിരുവുടലാകെ വിറച്ചു, ദേഷ്യം വന്നിട്ടേ കണ്ണുകളാണെങ്കിലേ രക്തവർണ്ണങ്ങളായി. തത്സമയം സുദർശന ചക്രം ഭഗവാന്റെ തൃക്കൈയിൽ വന്നമർന്നു. ഭഗവത് ചക്രം ആകാശത്തിലേക്ക് ഉയർന്ന് മായായവനികയാൽ മറഞ്ഞു നിന്നിരുന്ന സാൽവൻ്റെ ആ കരാള കണ്ഠം, കഴുത്ത് മുറിച്ച് ഉടലും തലയും വേറെ വേറെയായിട്ട് ദൂരെ അങ്ങ് തെറിപ്പിച്ചു.
അങ്ങനെ മൃത്യുഞ്ജയൻ മഹാദേവൻ ശിവന്റെ വര അനുസരിച്ച് തന്നെ ആ ഖലൻ മൃത്യു പോവുകയാണ്, മരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സാൽവവധം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞല്ലേ ശിശുപാലനെ വധിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ജയവിജയന്മാരുടെ മൂന്നാമത്തെ ജന്മമാണ് ഏത്? ശിശുപാലനും ദന്തവക്ത്രനും. അപ്പോൾ ഈ ജന്മത്തിലെ മൂന്നാമത്തെ ജന്മത്തിലെ ശിശുപാലൻ്റെ വധം, മോക്ഷം കിട്ടിക്കഴിഞ്ഞു ശിശുപാലന്. ഇനി ആരുണ്ട്? ദന്തവക്ത്രനുണ്ട്. അപ്പോൾ ഈ സാൽവനെ വധിച്ചിട്ടുള്ള കാര്യം കാരൂശാധിപനാണ് ആയിട്ടുള്ള ദന്തവക്ത്രൻ അറിഞ്ഞു. അതുകൊണ്ട് ക്രുദ്ധനായിട്ട് കൃഷ്ണനോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ദ്വാരകയിലെത്തി. 10,000 മത്തഗജങ്ങളുടെ ബലമുണ്ട്. എന്ന് വെച്ചാൽ മതിച്ച ആനകളുടെ ബലമാണ് ഈ ദന്തവക്ത്രന്. ഒരു പോർ വീരൻ തന്നെയാണ്, യുദ്ധത്തിലെ വീരനാണ്. അപ്പോൾ കൃഷ്ണപിതാവായിട്ടുള്ള വസുദേവരുടെ ഒരു അനുജത്തിയായിരുന്നു ഈ ആരാ പറയുക ദന്തവക്ത്രൻ്റെ അമ്മ, കൃഷ്ണപിതാവായിട്ടുള്ള വസുദേവരുടെ അനിയത്തി. അങ്ങനെയുള്ള ബന്ധമാണ് ഇവർ തമ്മിൽ, കസിൻസാണ്. അപ്പോൾ ജന്മനാ തന്നെ അവനും ശിശുപാലനെ പോലെ കേശവ വൈരിയായിരുന്നു. കേശവൻ കൃഷ്ണൻ, വൈരി ശത്രു, കൃഷ്ണൻ്റെ ശത്രുവായിരുന്നു. എടാ ഗോപാല, ഇടയകുലത്തിൽ ജനിച്ച നീ ആളറിയാതെ കുറെ കിടന്ന് അഹങ്കരിക്കുന്നുണ്ട്. ഈ അഹങ്കാരം ഇന്നോടെ ഞാൻ അവസാനിപ്പിക്കുന്നതാണ്. കാരൂശാധിപനായിട്ടുള്ള ദന്തവക്ത്രനാണ് ഈ പറയുന്നത്. നിന്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ, മനസ്സിലായോ? മായകൾ കൊണ്ട് ചില ഗോഷ്ഠികൾ കാണിച്ച് നീ മായാമാധവനായിട്ട് തെളിഞ്ഞു നടക്കുന്നുണ്ടല്ലോ, അതൊന്നും ഇനി വേണ്ട. അങ്ങനെ ഈ വിധം വാക്കുകളൊക്കെ വിഡംബനം ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് ദന്തവക്ത്രൻ തൻ്റെ ആയുധം ഇരുമ്പ് ഗദയാണ്, ആ ഗദയൊക്കെ എടുത്ത് പൊക്കി വീശി ഈ ഭഗവാന്റെ ശിരസ് ലക്ഷ്യമാക്കിയിട്ട് ആഞ്ഞടിക്കുകയാണ്. ഭഗവാൻ ആ അടി, ആ താടനം തടുത്തുകൊണ്ട് തൻ്റെ ഗദയാൽ ആ ദുഷ്ടൻ്റെ ശിരസിൽ ഊക്കോടെ ഒന്ന് അടിച്ചു. ആ അടിയേറ്റിട്ട് അപ്പം തന്നെ തല പിളർന്ന് ദന്തവക്ത്രൻ മരിച്ചു വീഴുക. ഈ സമയം ഒരു പ്രഭ അവനിൽ നിന്നും ഉത്ഗമിച്ച് ഈ ശിശുപാലനുണ്ടായ പോലെ തന്നെ ആകാശത്തിലെ തങ്ങി കീഴോട്ടിറങ്ങി ശ്രീകൃഷ്ണ പാദങ്ങളിൽ വന്ന് വിലയം പ്രാപിച്ചു. അതെല്ലാവരും കാണികളൊക്കെ എല്ലാവരും അത് കണ്ട് അത്ഭുതത്തോടെ ഭക്തിയോടെ നിൽക്കുക. അങ്ങനെ ജ്യേഷ്ഠൻ്റെ മരണവാർത്ത കേട്ടിട്ട് ദന്തവക്ത്രൻ്റെ അനുജൻ വിദൂരഥൻ അത്യന്തം രോഷാകുലനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവരുടെയൊക്കെ യോഗം എന്താ? മരണം തന്നെയായിരുന്നു. പക്ഷേ ഭഗവാന്റെ കൈകൊണ്ടാവുകൊണ്ട് അത് മോക്ഷമാണ്, മോക്ഷപ്രാപ്തിയാണ് എന്ന് മാത്രം.
അങ്ങനെ വൈകുണ്ഠ ഗോപുര കാവൽക്കാരനായിട്ടുള്ള ജയവിജയന്മാർ സനകാദി മുനികളുടെ ശാപമനുസരിച്ച് 3 ജന്മങ്ങളിൽ അസുരന്മാരായിട്ട് പിറന്നു. ആദ്യത്തേത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു, രണ്ടാമത്തെ ജന്മം രാവണൻ കുംഭകർണൻ, മൂന്നാമത്തെ ജന്മം ശിശുപാലൻ ദന്തവക്ത്രൻ. അങ്ങനെ അവർ ജന്മം എടുത്തിട്ട് ഭഗവാന്റെ കയ്യാൽ തന്നെ മരണം അടഞ്ഞു. മൂന്നാമത്തെ ജന്മത്തോടു കൂടിയിട്ട് പുനർജന്മമില്ലാത്ത അവർ വിഷ്ണുപദം പ്രാപിച്ചതിന്റെ ലക്ഷണമാണ് അവരുടെ മരണവേളയിൽ അവരിൽ നിന്നും ഒരു ദിവ്യപ്രഭ ഉണ്ടായി ഭഗവത് പാദങ്ങളിൽ വിലയം പ്രാപിച്ചത്. അങ്ങനെ ശാപഗ്രസ്തരായിട്ടിരുന്ന ജയവിജയന്മാർക്ക് അന്തിമമായി ഭഗവാൻ സായുജ്യം നൽകി. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.